ഇന്നെന്താ ക്ലാസിക് ഫിനാലെ.
പറ.
ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ 13-ാം റൗണ്ടും സമനില. ഇന്ന് അവസാന റൗണ്ട് പോരാട്ടമാണ്.
ഉം.
നമുക്ക് നോക്കാം ഇന്ന് ആര് ജയിക്കുമായിരിക്കും.
ഓ, ജയിക്കും. ഉം.
2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ പെനാൽറ്റി മേറ്റ് റൗണ്ട് മത്സരത്തിൽ ലോക ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനും ചലഞ്ചർ ഇന്ത്യയുടെ ഡി ഗുകേഷും സമനിലയിൽ പിരിഞ്ഞു. വെള്ളക്കുരുക്കുകളുമായി കളത്തിലിറങ്ങിയ ഗുകേഷിന് കളിയുടെ മധ്യഘട്ടത്തിൽ മുൻതൂക്കം നേടാനായില്ലെങ്കിലും ശക്തമായി പ്രതിരോധിച്ച ഡിങ്ങിന് മേൽ വിജയിക്കാനായില്ല. ഡിങ്ങായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം ജയിച്ചത്.
ജയിച്ചത്. ഉം.
അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് സമനില പോയിന്റായിട്ട് വന്നേക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കറിയാം ആര് വിജയിക്കും എന്നുള്ളത്.
ഉം.
ഇന്ന് നടക്കുന്ന 14-ാം ഗെയിമിൽ വിജയിക്കുന്നയാൾക്ക് ലോക കിരീടമണിയും. വിജയിക്കുന്ന ആൾ ലോക കിരീടമണിയും.
ഉം.
സമനിലയാണ് ഫലമെങ്കിൽ 7 പോയിന്റുമായി ഇരുവരും തുല്യത പാലിക്കും. അതെന്തായിരിക്കും?
ഉം.
രണ്ടുപേരും സമനിലയാണെങ്കിൽ 7 പോയിന്റ് വീതം തുല്യത പാലിക്കുമെന്നാണ് പറയുന്നത്.
ആ, അപ്പൊ സമനിലയാണെങ്കിൽ രണ്ടുപേരും ഈക്വൽ ആയിട്ട് വിജയം.
അല്ലെങ്കിൽ വിജയിക്കുന്ന ആൾക്ക് കിരീടം അണിയും.
ഉം.
എങ്ങനെയാവും നമുക്ക് നോക്കാം.
അപ്പൊ സമനിലയാകുമോന്ന് അറിയത്തില്ല.
കാര്യം ഇവർ രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം പുള്ളി ജയിച്ചു, ഡിങ് ലിറൻ
അതെ, 13-ാം റൗണ്ടിലും സമനിലയാണ്.
അപ്പം ഗുകേഷും ഒട്ടും പിന്നിലല്ല, രണ്ടുപേരും സമനിലയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആര് കിരീടമണിയുന്നുള്ളതിൽ നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ട ഇതാണ്.
നിൽക്കുകയാണ്. നോക്കിയതാണ്.
13-ാം ഗെയിമിൽ എന്താ E4 കളിച്ച് നീക്കങ്ങൾ ആരംഭിച്ച ഗുകേഷിനെതിരെ ഫ്രഞ്ച് ഡിഫൻസാണ് ഡിങ് ലിറനെ ആയിരിക്കും സ്വീകരിച്ചത്. ചാമ്പ്യൻഷിപ്പിൽ ഗുകേഷ് മൂന്നാം തവണയാണ് ഇതേ നീക്കത്തോടെ കളി ആരംഭിക്കുന്നത്. എട്ടാം നീക്കം ഗുകേഷ് ബിഷപ്പ് E3 കളിച്ചപ്പോൾ മാറ്റേഴ്സ് ഡേറ്റാബേസിൽ ഇതിനു മുൻപ് ആരും ഇപ്രകാരമുള്ള നീക്കങ്ങൾ നടത്തിയതായി കാണുന്നില്ലെന്ന് ഫിഡെ ബ്രോഡ്കാസ്റ്റ് ചെയ്തു. ആദ്യ നീക്കങ്ങൾക്കായി പതിവ് പോലെ ഡിങ് ലിറൻ കൂടുതൽ സമയമെടുത്തപ്പോൾ മധ്യനിരയിലെ നീക്കങ്ങൾക്ക് ഗുകേഷ് കൂടുതൽ സമയം ചെലവിട്ടു. ആദ്യ 20 നീക്കങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരുവർക്കും 35 മിനിറ്റാണ് ക്ലോക്കിൽ അവശേഷിച്ചത്. 26-ാം നീക്കം പൂർത്തിയായപ്പോഴും ബ്ലാക്കിൻ്റെ വെള്ളക്കളത്തിലെ ബിഷപ്പ് പോർമുഖത്തിറങ്ങില്ലെന്നത് ഡിങ്ങിന് തിരിച്ചടിയായി. 31-ാം നീക്കത്തിൽ നേരിട്ട് ഗുകേഷ് കുതിരയെ E4-ൽ കളിക്കാതെ E5-ലുള്ള റൂക്കുകൾ വെട്ടിമാറിയ ശേഷം E4-ൽ വന്നിരിക്കുന്നു. ഇത് കളിയുടെ കാര്യങ്ങളാട്ടോ പറഞ്ഞത്.
ഉം.
എന്നെങ്കിൽ ഗുകേഷിന് വിജയവഴി തെളിയുമായിരുന്നു. എന്നാൽ ആ അവസരം പ്രയോജനപ്പെടുത്താൻ ഗുകേഷിനായില്ല. 53-ാം നീക്കത്തിൽ ഗുകേഷിന് കളത്തിൽ ഒരു പോൺ ലീഡ് ലഭിച്ചു. റൂക്കും രണ്ട് പോണിനുമെതിരെ റൂക്കും മൂന്നും റൂക്കും രണ്ട് പോണിനുമെതിരെ റൂക്കും മൂന്ന് പോണുകളുമായി നീങ്ങിയ വൈറ്റിന് വിജയം കണ്ടെത്താൻ അത് മതിയായിരുന്നില്ല. 69-ാം നീക്കത്തിൽ 3 ഫോൾഡ് റെപ്പറ്റീഷനുകളിലൂടെ കളി സമനിലയായി. എന്തായാലും ഇത് ഭയങ്കര ഒരു ഇതിലാണ് നിൽക്കുന്നത്. അവർ രണ്ടുപേരും സമനിലയിൽ നിൽക്കുന്നതുകൊണ്ട് ആര് വിജയിക്കുമെന്നൊന്നും അറിയില്ല.
ഉം. ഉം.
നോക്കാം. വിജയിക്കുന്ന ആൾക്ക് കിരീടം അണിയും, അല്ലെങ്കിൽ രണ്ടുപേർക്കും സമനില എന്നുള്ള രീതിക്ക് തന്നെ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
നോക്കാം വേറെ.